നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മുടെ പുതിയ ബാച്ച് നമ്മുടെ facemask അല്ലെങ്കിൽ ചൂർണം പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അത് കഴുകി ഉണക്കി അത് നമ്മൾ ക്ലീനാക്കിയിട്ട് പൊടിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ, യാതൊരു പേടിയില്ലാണ്ട് ഉപയോഗിക്കാം. കാരണം ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല, ഒരു കെമിക്കൽസും ഇല്ല. ഏത് ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കും രണ്ട് നേരം ഉപയോഗിക്കാവുന്നതാണ്. കാരണം എല്ലാ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കും പേടിയുള്ള കാര്യമാണ്. ചില ക്രീംസ്, ഓയിൽസ് ഒക്കെ അവർക്ക് പ്രശ്നമാണ്. നമ്മുടെ ഓയിലിനും ആ ഒരു പ്രശ്നമില്ല. ഓയിൽ ഒരു നേരവും രണ്ട് നേരം ചൂർണം ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും മാറുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രപിതാമഹന്മാർ അല്ലെങ്കിൽ നമ്മുടെ മുൻ പിതാമഹന്മാരുടെ ആ ഒരു ഗ്രന്ഥക്കെട്ടെന്ന് കിട്ടിയിട്ടുള്ള അതേ അളവിൽ, അതേ തൂക്കത്തിൽ, അതേപോലെയാണ് നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരണത് കേട്ടോ. അതായത് ഇത് നമ്മൾ കണ്ടെത്തിയതല്ല എന്ന് സാരം. അപ്പോൾ എങ്ങനെയാണോ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ കഴഞ്ചുകളും ആ പണത്തൂക്കങ്ങളുടെയും അതേ അളവിലാണ് ഇന്നും ഇത് പ്രിപ്പയർ ചെയ്യപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതിൽ 60-ലധികം ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ്. അപ്പോൾ ആ കൂട്ട് മുഴുവനും നിങ്ങൾ എത്ര എണ്ണി നോക്കിയാലും ഇതിൽ 60-ൽ കിട്ടില്ല കേട്ടോ. കാരണം ഏകദേശം ഇതിലൊരു 30-32 എണ്ണേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചൂർണ്ണാക്കി കയ്യിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുകയും ചെയ്യുക കേട്ടോ. നോക്കി നോക്കൂ, ഈ ആയുർവേദ മരുന്നുകൾ ഏതെങ്കിലുമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ടോ? ചിലത് മാത്രമേ അറിയണതുണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് നോക്കൂ, നമ്മുടെ പിതാമഹന്മാരുടെ ആ ഒരു താളിയോലക്കെട്ടിലുള്ള ഗ്രന്ഥം കാരണം നമുക്ക് വർഷങ്ങളായിട്ട് മാറാണ്ടിരിക്കണ കരിമംഗല്യം മാറി ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. മുഖത്തിനാകെ മൊത്തം ഒരു തെളിച്ചവും അല്ലെങ്കിൽ നമ്മുടെ ബോഡീനെ മൊത്തം ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഇഫക്റ്റ് നൽകാനായിട്ട് നമ്മുടെ ചൂർണത്തിന് സാധിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ചൂർണം നമ്മുടെ ഓയിലിൻ്റെ ഒപ്പം ഓയിൽ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ രണ്ട് നേരം ചൂർണം ഉപയോഗിക്കാനോ പറ്റിച്ചാൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ധാരാളം ഔഷധങ്ങൾ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഫലപ്രാപ്തിയുടെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവിൻ്റെ പാടുകൾ, അതേപോലെ പ്രാണി കടിച്ച പാടുകൾ, പൊള്ളലേറ്റ പാടുകൾ, ആക്സിഡൻ്റൽ മാർക്സ്, അതൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് നിറം, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, പിന്നെ അണ്ടർ ആംസിൻ്റെയും അണ്ടർ തൈസിൻ്റെയും ഇടയിലുള്ള ബ്ലാക്ക് കളറ്, ഒരുമാതിരിപ്പെട്ട ചൊറിച്ചിലുകൾ, പിന്നെ ചിലതരം വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള ചർമ്മരോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചുരങ്ങോ അല്ലെങ്കിൽ ചൊറിയോ അങ്ങനത്തെ തരത്തിലുള്ളതാണെച്ചാൽ പോലും നമുക്ക് ധൈര്യമായിട്ടത് ഉപയോഗിക്കാം കേട്ടോ. കാരണം അത്രയും എഫക്റ്റ് അതുകൂടെ മാറാവുന്ന തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾക്കിതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാരിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് സൺ ടാന്. നമ്മളെല്ലാവരും എത്ര കണ്ട് സൺസ്ക്രീനോ അല്ലെങ്കിൽ എത്ര കണ്ട് കുട പിടിച്ചിട്ടോ ഉള്ളിലായിട്ട് നമ്മൾ ജോലി ചെയ്യുക എന്ത് തന്നെയാണെച്ചാലും കുറച്ചെങ്കിലും ആ ഒരു കരിവാളിപ്പ് നമ്മളെ ബാധിക്കുന്ന ആ ഒരവസ്ഥ പണ്ട് നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണത്. അപ്പം അത് മാറാനും നമുക്ക് ഏതെങ്കിലും ഒരു നേരം സ്ഥിരമായിട്ട് നമ്മൾ ഓയിലും നമ്മുടെ സ്നാന ചൂർണവും ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ.
എപ്പോഴും നമ്മൾ ആയുർവേദ മരുന്നുകൾ അതിൻ്റെ കഴഞ്ച്, അതിൻ്റെ പണത്തൂക്കം എന്നൊക്കെയാണ് അതിൻ്റെ ആ ഒരു കോല്, ഒറ്റാങ്കോലിലാണ് നമ്മളത് തൂക്കുക. അപ്പോൾ അത്തരത്തിൽ ഒറ്റാങ്കോലിൽ തൂക്കി അതിനെ ഗ്രാമായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴും ആ പറഞ്ഞ് തന്നിട്ടുള്ള ആ മരുന്നുകളുടെ അതേ അളവ്, അതേ തൂക്കം, അതേ ഇത്, അതിൻ്റെ ഒത്തൻറ്റിസിറ്റി, മരുന്നുകളൊക്കെ നമുക്ക് അറിയണം. അതാണ് വേറെ. കാരണം ഇന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എഴുതി കൊടുക്കണതാവില്ല ചിലപ്പോൾ വെക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് മരുന്നുകൾ അറിയണം, ഓരോന്നും അറിയണം, കണ്ടാലറിയണം. അതിനനുസരിച്ചിട്ട് നമ്മൾ അത് കഴുകുമ്പോഴും വൃത്തിയാക്കുമ്പോഴും ഒക്കെ അതിനനുസരിച്ചിട്ട് ശ്രദ്ധിക്കണം. കഴുകി വൃത്തിയാക്കിയിട്ടേ ഉപയോഗിക്കാൻ പാടൂ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളും അഴുക്കുകളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധയോടെ ഉണ്ടാക്കുക. മരുന്നിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് അതിൻ്റെ ഗുണത്തിൽ മാത്രമല്ല, അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും അത് വേറൊരു കാര്യമാണ്. അതിന് നമ്മളെ നയിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് വഴി കാട്ടുന്നത് നമ്മുടെ പിതാമഹന്മാരുടെ ആ ഒരു ഗ്രന്ഥക്കെട്ടാണ്. അവർ പറഞ്ഞു തന്ന വഴികളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അതാണ് നമ്മളതിനെ ഇത്ര കണ്ട് സഹായിക്കുന്നതും ഇത്രയും റിസൾട്ട് തന്നു എന്ന് പറയുന്നിട്ട് ഓരോരുത്തരുടെയും മെസ്സേജുകൾ വരുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്ന അവരുടെ വോയിസ് നോട്ടുകളും പലപ്പോഴും നിങ്ങൾക്ക് എല്ലാതൊന്നും ഷെയർ ചെയ്യാതിരിക്കുകയാണ് കേട്ടോ. കാരണം അതൊക്കെ ഓരോരുത്തരുടെ അത്രയും ആത്മാർത്ഥമായിട്ട് വരണതല്ലേ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തേക്ക് അങ്ങനെ എക്സ്പോസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റുന്നതൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ഇനി പറ്റാത്തതും നമുക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ തരുന്നതുമായിട്ടുള്ള ഒരുപാട് മെസ്സേജുകളുണ്ട് കേട്ടോ. എല്ലാവരും B TUNE Organics subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യൂ.